പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിലെ വാസമൊക്കെ കഴിഞ്ഞ് വന്നൊന്ന് ഓക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ മുതലാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അന്ന് ഞാൻ രാവിലെ പോകുമ്പോൾ എടുത്ത വീഡിയോ ഞാൻ അന്ന് വൈകുന്നേരം തന്നെ വന്നിട്ട് പോസ്റ്റ് ചെയ്യണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അഡ്മിറ്റ് ആയതുകൊണ്ട് ഞാൻ ഇന്നലെയാണ് അത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിനകത്തും ഒരുപാട് comments ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ, കുഴപ്പമില്ലല്ലോ, എന്താണ് പറ്റിയത്, എത്ര weeks ആയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് കുറച്ചൊക്കെ കമന്റ്സിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു പോയ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിന്റെ മുന്നുള്ള വീഡിയോയില് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വേദന എന്ന് വെച്ചാൽ എങ്ങനെയാണ്, നമ്മളെ വയറ് നല്ലപോലെ ടൈറ്റ് ആവാം, എന്നിട്ട് ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ട്, പെട്ടെന്ന് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നുക. അപ്പൊ തന്നെ നമുക്ക് കിടക്കാൻ തോന്നും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വയറ് റിലീസ് ആവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഒരു നാലും അഞ്ചും തവണ വരാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഡോക്ടറെ കാണിക്കുന്നത്. അപ്പൊ ഡോക്ടർ എനിക്ക് രണ്ടാഴ്ചത്തെ മരുന്ന് തന്നിട്ട് അത് കുടിച്ച് ബ്ലഡ് ടെസ്റ്റും ചെയ്തിട്ട് കാണിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ആ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് പിറ്റേന്ന് ഡോക്ടറെ ഒ പിയിൽ പോയി കാണിക്കാൻ വേണ്ടിയിട്ട് പോയ ഒരു മിനി വ്ളോഗാണ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുള്ളത് കേട്ടോ. ആ ഒരു വ്ളോഗിൽ ഞാൻ അത്ര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ട് കാണിക്കാൻ പോകുമ്പോൾ. അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, എന്തായിരിക്കും പറയാ എന്തായിരിക്കും പറയാ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നോ സ്കാനിങ് ചെയ്യേണ്ടി വരുന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും അനിയനും കൂടിയാണ് പോകുന്നത്. അവനവിടെ ഇറക്കി വിട്ടു. ഞങ്ങൾ അവിടെ നിന്ന് ഒ പി ഒക്കെ എടുത്ത് ഡോക്ടർ ഒരു ഒമ്പതേ മുക്കാല് ആ ആകുമ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. വന്ന് ഡോക്ടർ ഫസ്റ്റ് ടോക്കൺ ഞാനായിരുന്നു. നമ്മൾ ഓൾഡ് ബ്ലോക്കിലല്ല ന്യൂ ബ്ലോക്കിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരക്കൊന്നും അധികം ഉണ്ടാവില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ തന്നെയുണ്ട്, വലിയൊരു മാറ്റമൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയാൻ. റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ വലിയൊരു മാറ്റം എനിക്ക് തോന്നുന്നില്ല എന്ന് ഡോക്ടറോട് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു ഒന്ന് വയറ് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. മാത്രമല്ല എനിക്ക് ആദ്യത്തെ സിസേറിയൻ ചെയ്തതിൽ ഒരു എന്താ പറയാ ആ ഒരു നമ്മളെ സ്റ്റിച്ചിന്റെ ഭാഗമില്ലേ, ആ ഭാഗത്ത് കുത്തി പറിക്കുന്നതായിട്ടുള്ളൊരു വേദനയുണ്ട് കേട്ടോ. വയറ് വലുതാവുന്നതിനനുസരിച്ച് അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ അങ്ങനെ തന്നെ ആയിരിക്കും, നമ്മൾ വയറിങ്ങനെ വലുതാവില്ല. എനിക്കാണെങ്കിൽ ഇപ്പത്തെ വയറ് കുറച്ച് അടിഭാഗത്തേക്കാണുള്ളത്, ഇങ്ങനെ താഴ്ന്ന വയറാണുള്ളത്, മുകളിലേക്കല്ല. മോളത് കുറച്ച് പൊന്തിയൊരു വയറായിരുന്നു. അപ്പൊ ഇത് അടിഭാഗത്തേക്കാകുമ്പോൾ സ്റ്റിച്ചിന് നല്ല വലിച്ചിൽ വരുമല്ലോ, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഡോക്ടറോട് ആ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ സ്റ്റിച്ച് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വയറ് നോക്കിയ സമയത്ത് എന്നോട് പറഞ്ഞു നമുക്കൊന്ന് സ്കാനിങ് എടുത്ത് നോക്കാം, സ്കാനിങ് എടുത്തിട്ട് എന്താ ചെയ്യേണ്ടത് നോക്കാം, പിന്നെ അതുപോലെ യൂറിൻ ടെസ്റ്റ് ചെയ്യാനും കൂടെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ എമർജൻസി സ്കാൻ ചെയ്തു. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സ്കാനിങ്, അന്നത്തെ ഫസ്റ്റ് സ്കാനിങ് ഞാനായിരുന്നു. സ്കാനിങ് ചെയ്തപ്പം ആദ്യത്തെ എൻ്റെ സ്കാനിങ് റിപ്പോർട്ടിൽ കുഞ്ഞ് സെഫാലിക് പൊസിഷനിലായിരുന്നു. ഇപ്പൊ അത് നേരെ ബ്രീച്ച് പൊസിഷനിലായി. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഇനി അത് മാറുമോ? കാരണം എനിക്ക് സിസേറിയനോട് വലിയൊരു എന്താ പറയുക താല്പര്യമില്ല. എനിക്ക് നോർമൽ ഡെലിവറി ആയാൽ നല്ലതായിരുന്നു എന്നുള്ള ഒരു ചിന്തയുണ്ട് കേട്ടോ. ഞാനത് ഒരുപാട് ഡോക്ടേഴ്സിനോട് അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ടുള്ള അഞ്ച് ഡോക്ടേഴ്സിൽ, ഞാനിങ്ങനെ കാണിക്കാൻ പോയതല്ല, എൻ്റെ ഈ ഒരു സംശയം തീർക്കാൻ വേണ്ടി പോയല്ല, അഞ്ച് ഡോക്ടേഴ്സിന് ഗൈനക്കിനെ ഞാൻ കാണിച്ചു. കാണിച്ച സമയത്ത് അവരൊക്കെ പറഞ്ഞത് വെച്ചാൽ റിസ്ക് എടുക്കാൻ പറ്റില്ല, ഫസ്റ്റ് സിസേറിയൻ ആണെങ്കിൽ നെക്സ്റ്റ് റിസ്ക് എടുക്കാൻ നിൽക്കില്ല, അവർ ഒരു ടൈം ആകുമ്പോൾ തന്നെ സിസേറിയൻ ചെയ്യുന്നു പറഞ്ഞു. ഈ ഡോക്ടറോടും ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു റിസ്ക് എടുക്കാൻ നിൽക്കില്ല, നമ്മൾ സിസേറിയൻ, ഇനി അതിനിടയിൽ നോർമൽ നടന്നാൽ നടന്നു, അത്രയേ ഉള്ളൂ, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് സെഫാലിക് പൊസിഷൻ ആണെങ്കിൽ ഓക്കെ ആണല്ലോ, പിന്നെ ബ്രീച്ച് പൊസിഷൻ കുട്ടി തിരിഞ്ഞൊക്കെ വരിക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. മോള് ബ്രീച്ച് പൊസിഷൻ ആയിരുന്നു, അവളത് മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ സിസേറിയനിലേക്ക് തന്നെ ലാസ്റ്റ് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ സ്കാനിങ് റിപ്പോർട്ടും യൂറിൻ റിപ്പോർട്ടും കിട്ടി. യൂറിൻ റിപ്പോർട്ടിലൊന്നും ഒരു പ്രശ്നവുമില്ല. സ്കാനിങ്ങിൽ കുഞ്ഞ് കുറച്ച് താന്നിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് കൺട്രാക്ഷൻസ് ഇങ്ങനെ വരുന്നത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് ഒബ്സർവേഷനിലിടാം. ഒരു പത്തര ആയപ്പോൾ എന്നെ ലേബർ റൂമിലേക്ക് അഡ്മിറ്റ് ചെയ്തു. അവിടുന്ന് നേരെ ഡോക്ടറെ അടുത്തുനിന്ന് ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഞാൻ എന്താ പറയാ ചിഞ്ചുരുവിനെ ഡെലിവറിക്ക് കയറുമ്പോഴുള്ള ഒരു ലേബർ റൂമിന്റെ experience അല്ല എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ എന്നോട് കയറാൻ പറഞ്ഞപ്പം ഞാൻ കളർ ഡ്രസ്സാണ്, നമ്മൾ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സാണല്ലോ. അപ്പം കയറ്റാൻ കൊണ്ടുപോയ നേഴ്സിനോട് പറഞ്ഞു വെള്ളയും വെള്ളയും വേണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും കരുതിയിട്ടില്ല കയ്യിൽ, നമ്മൾ ഡോക്ടറെ കാണിച്ച് പോകുമ്പോൾ എന്താ പറയുക മേടിക്കണം എന്നാണ് വിചാരിച്ചത്, കുട്ടിക്ക് എനിക്ക് ആവശ്യമായ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മേനോട് പറഞ്ഞു ഓർണമെന്റ്സ് ഒക്കെ ഊരി മേടിച്ചോളൂ, വൈറ്റും വൈറ്റും വേണം, ഇപ്പൊ താഴത്തുനിന്നോ അല്ലെ എവിടെന്നെങ്കിലും മേടിച്ചുകൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഓർണമെന്റ്സ് ഒക്കെ ഊരി അമ്മേനെ കൊടുത്തു. ഞാൻ നേരെ അമ്മേനോട് ഇങ്ങനെ കൈ മുറുക്ക പിടിച്ചിട്ടുണ്ട്, അമ്മേന്ന് പറഞ്ഞങ്ങാണ്ട് ഞാൻ അങ്ങ് കയറി. കാരണം ഞാൻ ഏട്ടനെ കാണുന്നില്ല, അമ്മ മാത്രമേ ഉള്ളൂ, ഞങ്ങള് കാണിക്കാൻ വന്നതാണല്ലോ, എനിക്ക് ഏട്ടനെ കാണുന്നുണ്ട്, മോളെ കാണണമെന്നൊക്കെയുണ്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ചെല്ലുമ്പം കുറച്ച് ആൾക്കാർ നടക്കുന്നുണ്ട്, നടക്കാൻ പറഞ്ഞതാണ് അവരോട്. നല്ല കരച്ചിലുണ്ട്, വേദന കിട്ടി കരയുന്നവരുണ്ട്, ഇപ്പുറത്ത് ഓപ്പറേഷൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നവരുണ്ട്, മൂന്നാമത്തെ സ്റ്റേജിൽ ഡെലിവറി നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പത്തിരുപത്തഞ്ചോളം പേഷ്യൻസ് ആ ഒരു റൂമിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങേ അറ്റത്ത് ഒരു ബെഡിൽ തന്നെ കൊണ്ടുപോയി കിടത്തി. ആ അത്രയും പേഷ്യൻസിന് ഓരോ ഡോക്ടർമാരും അവരുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കസാര ഇട്ടിട്ട്. അപ്പോൾ ഓരോരുത്തർ എന്താ കുട്ടീൻ്റെ ഹെഡ് ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എല്ലാ കൊണ്ടും എന്താ പറയുക ഭയങ്കരമായിട്ടുള്ളൊരു അന്തരീക്ഷം. അങ്ങനെ മൂലയിലുള്ള ബെഡിൽ പോയി ഞാൻ കിടന്നു. എൻ്റെതും കൺട്രാക്ഷൻസ് ഇങ്ങനെ നോക്കുന്നുണ്ട്. രാവിലെ അപ്പം ഞാൻ പോകുമ്പോൾ ഇവിടുന്നൊരു പുട്ടും ഒരു ഗ്ലാസ് ചായയും കുടിച്ചില്ലേ, അതേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഒന്നും തിന്നാൻ തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കഴിക്കേണ്ടെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ ഭക്ഷണം കിട്ടുന്ന ആറ് മണിയാകുമ്പോൾ ഒരു ഗ്ലാസ് ചായയും ഒരു ബെന്നും കിട്ടി. പിന്നെ ഞാൻ ഒമ്പതരയ്ക്ക് ശേഷം ഇറങ്ങുമ്പോഴാണ് ഞാൻ വയറ് നിറച്ച് ചോറ് തിന്നുന്നത്. എൻ്റെ അമ്മ എനിക്ക് വിശന്നിട്ട് നിൽക്കാൻ വയ്യായിരുന്നു, പക്ഷെ ഒന്നും വെള്ളം പോലും കുടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു നിന്നു. കുറേ ഇങ്ങനെ നിന്ന് നിന്ന് കഴിഞ്ഞപ്പം ലേബർ പെയിൻ എടുത്തിട്ട് കരയുന്നവരും എനിക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥതയാവാൻ തുടങ്ങിയപ്പം ഞാൻ എന്നെ നോക്കുന്ന ഡോക്ടറോട് പറഞ്ഞു, എന്നെ ഒന്ന് പുറത്തിറക്കി തരുമോ, ഞാൻ കുറച്ചു നേരം ഒന്ന് പുറത്തോട്ട് നടന്നിട്ട് വരാം. അപ്പോൾ പറഞ്ഞു പറ്റില്ല, ഒബ്സർവേഷനിലിട്ടതല്ലേ, അങ്ങനെ പോകാൻ പറ്റില്ല, നമുക്ക് നോക്കണം, കൺട്രാക്ഷൻസ് എത്ര മിനിറ്റ് നിൽക്കുന്നുണ്ട്, എത്ര മിനിറ്റ് കൂടുമ്പോഴാണ് വരുന്നതെന്നൊക്കെ നോക്കണം, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എന്നെ റൂമിൽ നിന്ന് മാറ്റും, ഇപ്പൊ റൂ സോറി ലേബർ റൂമിൽ നിന്ന് റൂമിലേക്ക് മാറ്റും മാറ്റും പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഒമ്പതര ആയപ്പം അവരെന്നെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഒന്നാമത് നമ്മൾ ഈ വെള്ളയും വെള്ളയും കൂടി ഇട്ട് നിൽക്കുമ്പോൾ ഒന്നും കൂടി എനിക്കിങ്ങനെ ടെൻഷനാവും, ഇപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇങ്ങനെ കരച്ചിലും ആരുമില്ലല്ലോ. പിന്നെ നമുക്കൊരു സന്തോഷം എപ്പോഴാണെന്നറിയോ, ഇവര് ഡെലിവേർഡ് ആയി കഴിഞ്ഞാൽ കുഞ്ഞ് കരയൂലേ ഫസ്റ്റ്, ആ ഒച്ച കേൾക്കുമ്പോൾ ഹാവോ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ, ഒരു ഭയങ്കരമായിട്ടുള്ള സന്തോഷം വരും. അതുവരെ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആണല്ലേ, കുഞ്ഞ് കരയുന്ന ഒച്ച കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടാവും കേട്ടോ. എന്റെ കൂടെ പോകുന്ന ആള് എന്നെക്കാൾ ഭയങ്കര ധൈര്യശാലിയാണ് കേട്ടോ. എന്നെ കയറ്റി ഉടൻ തന്നെ ഏട്ടനെ വിളിച്ചു പറഞ്ഞു, നീ വേഗം വാ, അവളെ ലേബർ റൂമിൽ കയറ്റി, നീ വേഗം വാ, എനിക്ക് തല ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ഏട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ തന്നെ ഏട്ടൻ വന്നു. വന്നു നോക്കുമ്പോൾ സ്റ്റെപ്പുമ്മൽ, ലേബർ റൂമിന്റെ സ്റ്റെപ്പുമ്മൽ അവിടെ ഇരിക്കുകയാണ് പറഞ്ഞു. തലയ്ക്ക് ഇങ്ങനെ കൈ കൊടുത്തിട്ടുണ്ട്, ആകെ ഒരു എന്തോ ഒരു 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 രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു ടെൻഷനായിട്ട്. ഏട്ടനെ കണ്ടതിലാണ് അമ്മയ്ക്ക് സമാധാനമായെന്ന് അമ്മയും പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ പന്ത്രണ്ടരയൊക്കെ ആയപ്പോ അനിയൻ മോളെ എക്സാം ഒക്കെ കഴിഞ്ഞ് അവളെയും കൂട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഞാൻ ഒമ്പതരയ്ക്ക് ഇറങ്ങുമ്പോൾ പാപ്പനും ആന്റിയും ഏട്ടനും അമ്മയും മോളും അനിയന്റെ ഫ്രണ്ട്സും ഇവരെ കണ്ടപ്പോഴത്തേക്ക് എന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരാ. എനിക്ക് സങ്കടം, എന്ത് എന്തിനാ സങ്കടം എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പുറത്തിറങ്ങിയതിന്റെ ഒരു സന്തോഷം വേറെ ഉണ്ടെങ്കിലും അഡ്മിറ്റ് ആക്കിയല്ലോ എന്നുള്ള അങ്ങനെ എന്തോ ഒരു സങ്കടം. അപ്പൊ പാപ്പനോട് ഈ എന്തിനാടി കരയുന്നതെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഒന്നുമില്ലായിരുന്നു, എനിക്ക് മൊത്തം കരയും, എന്റെ മോളെ ഞാൻ വേഗം കെട്ടിപ്പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വാർഡിലേക്ക് മാറ്റി. വാർഡിലേക്ക് മാറ്റിയപ്പോൾ ആന്റിയും പാപ്പനും വരുമ്പം ചോറും മീൻ പൊരിച്ചും കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. എനിക്കില്ലേ വിശന്നിട്ടില്ലേ എന്തെങ്കിലും ഒന്ന് തിന്നാ മതി എന്നുള്ളൊരു അവസ്ഥയാണ് എൻ്റെ. അപ്പം ഞാൻ ആദ്യം തന്നെ മേല് കഴുകി വന്നതിന് ശേഷം കുറച്ച് വെള്ളം കുടിച്ച് ഒന്ന് ഇരുന്ന് അതിനുശേഷം നല്ലപോലെ ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ വാർഡായതുകൊണ്ട് മാത്രമല്ല നമുക്ക് ഉറക്കം പറ്റ കുറവായതുകൊണ്ട് എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇരുന്നും നിന്നും നടന്നും ബാത്റൂമിൽ പോയും ആ ഒരു ദിവസം മുഴുവനും അങ്ങനെ തീർത്താട്ടോ. ഏ ഹസ്ബൻഡിന് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല വാർഡിലേക്ക്, കാരണം അവിടെ ഡെലിവറി നടക്കുന്ന നടന്നിട്ട് വന്ന് പാല് കൊടുക്കുന്ന അമ്മമാരുണ്ട്, പെയിൻ കിട്ടിയിട്ട് കിട്ടുന്ന മാറ്റുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. വാർഡെല്ലാം കൂടിയാ കൂടിയതാണല്ലോ. അപ്പൊ ആണുങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. തൊട്ടടുത്തുള്ള വരാന്ത അവർക്കുണ്ട്, അവർക്ക് ഇരിക്കാനും കിടക്കാനുള്ള സ്ഥലമൊക്കെ അവിടെയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും അവരുടെ അടുത്തേക്ക് പോവാം, അവിടെ ഇരിക്കാം, ഭക്ഷണം കഴിക്കാം ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് കയറിയാൽ മതി. അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ എടുത്ത് കരയുന്ന ആൾക്കാരുണ്ട്, പെയിൻ കിട്ടിയിട്ട് അപ്പൊ തന്നെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നവരുണ്ട്, ഓപ്പറേഷന് വേണ്ടി റെഡിയാക്കുന്നവരുണ്ട്, ഇവിടുന്ന് അവരെ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ട്, ഡേറ്റ് കൊടുത്ത് വരുന്നവരൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാൻ ബെഡുമേൽ ഇരുന്നും നിന്നും നടന്നും അങ്ങനെ നേരം വെളുപ്പിച്ചു. നമുക്ക് ഈ ഒരു സമയത്തില്ലേ എണീറ്റ ഉടനെ ചായ കുടിക്കുക ആ ഒരു ഇതില്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാകുന്ന ആളാണ് ഞാൻ. അപ്പൊ രാവിലെ തന്നെ ആറ് മണിയായപ്പോ തന്നെ ക്യാൻറ്റീൻ തുറക്കുമ്പോഴത്തേക്ക് അമ്മേനെ വിട്ടു ചായ മേടിപ്പിച്ചുകൊണ്ടിരുന്നു. ആ കുടിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നു. അപ്പൊ ഡോക്ടർ രണ്ട് ദിവസത്തെ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് നമുക്ക് പോവാം, മാത്രമല്ല ഗുളിക രാവിലെ സോറി രാത്രി മാത്രമായിരുന്നു കഴിക്കല്, അത് രണ്ടു നേരത്തേക്കാക്കാം, പിന്നെ നല്ലപോലെ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിട്ടിട്ടുള്ളത്. ഇപ്പൊ അമ്മ കൂടെയുണ്ട്. എന്നോട് പറഞ്ഞ് നിലത്തൊരു കഷ്ണം പേപ്പർ വീണാൽ അതുപോലും കുനിഞ്ഞെടുക്കണ്ട, ചെറുതായിട്ട് രാവിലെയും വൈകുന്നേരം ചെറുതായിട്ടൊരു അഞ്ച് മിനിറ്റ് അങ്ങോട്ടും നടക്കുക, അത് മാത്രം ചെയ്താൽ മതി. ബാക്കിയുള്ള സമയം കിടക്കാം ഇരിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ഒരുപാട് സമയം നിൽക്കരുത്, ഒരുപാട് സമയം നടക്കരുത്, ഒരുപാട് സമയം ഇരിക്കരുത്, എല്ലാത്തിനും ഒരു ചെറിയ ചെറിയ ബ്രേക്ക് ഇട്ടതിന് ശേഷം മാത്രം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് വിട്ടുട്ടോ. പിന്നില്ലേ, ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ ഒരു pregnancy ടൈമിൽ വന്നിട്ടുള്ള മൂന്ന് എന്താ പറയാ നല്ലതല്ലാത്ത ഹാബിറ്റ്. ഒന്ന് അരി തിന്നുക, മല്ലിപ്പൊടി തിന്നുക, രണ്ട് രണ്ട് സോറി മൂന്നാമത്തത് ഐസ് കടിച്ച് തിന്നുക. ഐസ് പോട്ടേന്ന് വെക്കാം, മല്ലിപ്പൊടി അധികം തിന്നുന്നത് നല്ലതല്ല. അരി ഞാൻ പച്ചയ്ക്ക് അങ്ങനെ തിന്നാണ്. അപ്പൊ അന്ന് ഞാനത് പറഞ്ഞ സമയത്ത് ഒരു മൂന്നാല് comments വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ബ്ലഡിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ശരിയാണ് കേട്ടോ. എനിക്ക് ഞാൻ ഫസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ട് പോയിന്റ് നയൻ ആയിരുന്നു എൻ്റെ ബ്ലഡിന്റെ അളവ് ഉണ്ടായിരുന്നത്, എച്ച് ബി ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിന്റെ തലേന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ നയൻ പോയിന്റ് ഫൈവ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞു നല്ലപോലെ ബ്ലഡ് കുറയുന്നുണ്ടെന്ന് പറഞ്ഞു. ബ്ലഡിന്റെ അളവ് മെയിനായിട്ട് കുറയാനുള്ള കാരണം എന്താ വെച്ചാല് നമുക്ക് എഴുതിയിട്ടുള്ള അയണിന്റെയും കാൽസ്യത്തിന്റെയും ഗുളിക സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. കാൽസ്യത്തിന്റെ ഗുളിക ഞാൻ രാവിലെ കഴിക്കുന്നതുകൊണ്ട് വളരെ ചുരുക്കമായിട്ടേ സ്കിപ്പ് ചെയ്യാറുള്ളൂ. പക്ഷെ അയണിന്റെ ഗുളിക മിക്കവാറും സ്കിപ്പ് ചെയ്യും. ചിലപ്പോൾ ഓർമ്മ കിട്ടിയാലും ഞാൻ വേണ്ടാന്ന് വെക്കും, ചിലപ്പോൾ കുടിക്കണം എന്ന് വിചാരിക്കുന്ന അന്ന് മറന്നു പോവുകയും ചെയ്യും. കാരണം വെച്ചാൽ അയണിന്റെ ഗുളിക രാത്രി കുടിച്ചു കഴിഞ്ഞിട്ട് ഈ ഉറക്കം കൂടി ഇല്ലാതിരിക്കുന്ന സമയത്ത് ഏമ്പക്കം വിടുമ്പോഴും ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് അയൺ ഗുളിക കുടിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തെ ബ്ലഡിന്റെ അളവ് കുറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന തലവേദന, തലകറക്കം, ഓൾറെഡി നമുക്ക് തലവേദന ഉണ്ടാവും ഈ ഒരു സമയമാകുമ്പോൾ. പിന്നെ ബ്ലഡിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എണീക്കുമ്പോഴുള്ള തലകറക്കം ഒക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ സിസേറിയനും കൂടിയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ടി വരില്ല. ഇത് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുള്ള തെറ്റാണ് കേട്ടോ. ഭക്ഷണത്തിൽ ഞാൻ കൂടുതലും ബ്ലഡ് ഉണ്ടാവാനുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അയണിന്റെ സപ്ലിമെന്റ് നമ്മൾ എടുക്കുക, ആരും അത് സ്കിപ്പ് ചെയ്യാൻ നിൽക്കണ്ട. ഇപ്പൊ ഞാൻ ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ആയിട്ട് അയണിന്റെ ഗുളിക മറന്നു പോവാതെ കുടിക്കുന്നുണ്ട്. രാവിലെ കാൽസ്യത്തിന്റെ ഗുളികയും സ്കിപ്പ് ചെയ്യാറില്ല, രാത്രി അയണിന്റെ ഗുളികയും സ്കിപ്പ് ചെയ്യാറില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളായിട്ട് വരുത്തി വെക്കുന്നത് വരുത്തി വെക്കാൻ ഈസിയാണ്, പിന്നെ അത് മാറ്റാന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞു മുത്താറി നല്ലോണം കുടിക്കാൻ പറഞ്ഞു. പിന്നെ അതുപോലെ എന്താ പറയാ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ എങ്ങനെയെങ്കിലും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ കഴിക്കാൻ പറഞ്ഞു. ചീര അങ്ങനെയുള്ളത് കഴിക്കാനാ പറഞ്ഞിട്ടുള്ളത്. ഈ ഈ മുത്താറി എന്ന് പറയുന്നത് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ് ക്ഷീണം തുടങ്ങി അന്ന് മുതലേ കുടിക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് അത്യാവശ്യം കഴിക്കുന്നത്. ബീട്രൂട്ടാണ് എനിക്ക് വലിയൊരു താല്പര്യമില്ലാത്ത സാധനം. ഇപ്പം ഞാൻ ബീട്രൂട്ട് ജ്യൂസ് ആക്കി കുടിക്കും. അല്ലാതെ ഇങ്ങനെ നമ്മൾ കപ്പയൊക്കെ വെക്കുന്ന മാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് അതും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയൊന്നും നമ്മൾ എന്താ പറയുക ബുദ്ധിമുട്ടായിട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നത് ആ ഒരു അയണിന്റെ ഗുളികയൊക്കെ സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള സപ്ലിമെന്റ് എല്ലാവരും കറക്റ്റ് തന്നെ കഴിക്കുക കേട്ടോ. ഇനി എനിക്ക് ഏപ്രിൽ നാലിനാണ് ഡോക്ടറെ കാണിക്കേണ്ടത്. അപ്പൊ മൂന്നിന് പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ചെയ്തിട്ട് ആ റിസൾട്ടും കൊണ്ട് ഏപ്രിൽ നാലിന് കാണിക്കാൻ വരാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറെ പേര് ചോദിച്ചിട്ടായിരുന്നു ഡേറ്റ് എന്നാണ് ചേച്ചി വരുന്നത് എന്നാണ്. എന്റെ ശരിക്കത്തെ ഡേറ്റ് വരുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. ഡോക്ടർ പറഞ്ഞതൊരു പതിനഞ്ച് ഇരുപതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് സിസേറിയൻ ചെയ്യുന്ന കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് ഇട്ടുണ്ടെങ്കിൽ നമുക്ക് എട്ടാം മാസത്തെ സ്കാനിങ് അനുസരിച്ച് വേണമെന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എട്ടാം മാസത്തെ സ്കാനിങ് ചെയ്തതിന് ശേഷം എന്നാണ് ഡേറ്റ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയാം. ഇപ്പൊ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നതില് ഉറക്കം അതില്ല കേട്ടോ. രാത്രി അങ്ങനെ ഉറങ്ങാനേ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊക്കെ എണീക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഉറക്കം നല്ലപോലെ ഉറങ്ങാൻ പറ്റില്ല. പിന്നെ അങ്ങനെ നടന്നും ഇരുന്നും വെള്ളം കുടിച്ചും എന്തെങ്കിലുമൊക്കെ കഴിച്ച് നേരം വെളുപ്പിക്കും. പിന്നെ പകലും അങ്ങനെ അങ്ങ് കിടന്നുറങ്ങില്ല. എനിക്കില്ലേ ഒരു എട്ട് മണി തൊട്ടിട്ട് ഒരു ഒമ്പതര വരെയൊക്കെ കിടന്നുറങ്ങാൻ ഭയങ്കര, അത് ഞാൻ ഉറങ്ങും കേട്ടോ. ആ ഒരു സമയം മോളെ സ്കൂളിൽ വിടുന്ന സമയമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ഉറക്കവും കറക്റ്റായിട്ട് കിട്ടില്ല. ആ ഓള് പോകുന്നൊരു സമയമൊക്കെ അല്ലേ. ഇപ്പൊ അമ്മ ഉണ്ടായതുകൊണ്ട് ഞാൻ രാവിലെ ആ ഒരു സമയത്ത് ഉറങ്ങും. ആ ഒരു സമയത്ത് ഉറക്കം എനിക്ക് ഭയങ്കരമായിട്ടുള്ള റിലാക്സ് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഉറങ്ങി നീറ്റ് കഴിഞ്ഞാൽ എന്താ പറയാ എന്തോ ഒരു സമാധാനമാണ്. പിന്നുള്ളൊരു ഇതെന്ന് വെച്ചാല് ഭക്ഷണം കഴിക്കുന്നതിലാട്ടോ. എപ്പോഴെപ്പോഴും വിശപ്പ് ഇങ്ങനെ തോന്നും, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. പക്ഷെ നമുക്ക് കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ തന്നെ വയറ് നിറഞ്ഞു, ശ്വാസം മുട്ടും, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വിശക്കും, അപ്പൊ പിന്നെയും നമ്മളെടുത്ത് കഴിക്കണം. അങ്ങനെയാണ് കേട്ടോ. ഭക്ഷണം എന്താ പറയുക, ഒരു ഒരുമിച്ചൊന്നും നല്ല വയറ് നിറച്ചിരുന്ന് കഴിക്കാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് പറ്റില്ല. പിന്നെ സംസാരിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, നടക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, കിതപ്പ്, അത് ഭയങ്കരമാണ്. അത് നമ്മൾ എന്താ പറയാ ശ്വാസം ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കുന്നത് പോലെ ഫീൽ ചെയ്യും. നമുക്കങ്ങനെ ഉള്ളിൽ നിന്ന് ശ്വാസം കൊണ്ട് വരാത്തതുപോലെ തോന്നും. ഡോക്ടർ ഒന്ന് കരുതിയിരുന്നോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഹോസ്പിറ്റൽ ബാഗ് എന്ന രീതിയിൽ അതിനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം, കുഞ്ഞിനും അമ്മയ്ക്കും വേണ്ട സാധനങ്ങൾ മാത്രമേ നമ്മൾ കരുതിയിട്ടുള്ളൂ. അധികമായിട്ടുള്ളൊന്നും വാങ്ങി വെച്ചിട്ടില്ല. അത്യാവശ്യം നമുക്ക് കൊണ്ടുപോകാൻ വേണ്ട അവിടെ അപ്പം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മളൊന്ന് മേടിച്ച് അലക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം ഇനി എപ്പോഴാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരികയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യാം. പിന്നെന്താ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ comments ഇട്ടാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയതെന്ന് പറയുന്നത് കേട്ടോ. കാരണം ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, നിങ്ങൾ ഈ comments കൂടിയാണ് ഞാൻ നിങ്ങളെയൊക്കെ അറിയുന്നത്. അപ്പം അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ആക്റ്റീവായിട്ടിരിക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നതും യൂട്യൂബും യൂട്യൂബിലെ ആൾക്കാരും തന്നെയാട്ടോ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ നമ്മൾ ടു കെയിലേക്ക് മാറാൻ, ഫാമിലി ആവാൻ വേണ്ടിയിട്ടുള്ളത്. ഞാൻ വൺ കെ അടിച്ച സമയത്ത് ഒന്നും ഒരു സെലിബ്രേഷനേ ഉണ്ടായിരുന്നില്ല. എനിക്കങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ജസ്റ്റ് പായസം ഉണ്ടാക്കണം, ഒരു ചെറിയ കേക്ക് മുറിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് സാഹചര്യം കൊണ്ട് എനിക്ക് പറ്റിയില്ല. എന്തായാലും ടു കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ചെറിയൊരു കേക്ക്, ചെറിയ കേക്ക് ചെറിയൊരു കേക്കും ഒരു പായസവും വെക്കണം എന്നുണ്ട് കേട്ടോ. അത് നിങ്ങളോടൊപ്പം തന്നെ ഇരുന്ന് കട്ട് ചെയ്യണമെന്നുണ്ട്. വലിയ ആർഭാടമൊന്നുമല്ല. എന്നെ ടു കെനെ സംബന്ധിക്കുന്ന നമ്മൾ എന്താ പറയാ, അത്രയും ഫാമിലി ആയി മാറുകയാണല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പോൾ ഇനി ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.